ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ട് സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണേ. ഞങ്ങളും ഇവിടെ അൽഹംദുലില്ലാ ഹാപ്പിയായി സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും അതുപോലെ തന്നെ ക്ലീനിങ്ങും ഒരു മീൻ വറ്റിച്ച റെസിപ്പിയും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക, എന്നാലാണ് ഇടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷന് അപ്പപ്പോൾ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ എന്നത്തെയും പോലെ തന്നെ രാവിലെ തന്നെ എണീറ്റ് വന്ന് കൗണ്ടർ ടോപ്പൊക്കെ വൃത്തിയാക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ രാത്രി ഇത്ര ക്ലീൻ ചെയ്തിട്ട് പോയാലും ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലമല്ലേ, അപ്പോൾ പ്രാണികളോ പാറ്റകളോ ഒക്കെ നടന്നിട്ടുണ്ടാവും. അപ്പോൾ രാവിലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കുക്ക് ചെയ്യാൻ തുടങ്ങുമായിരിക്കുമല്ലോ നല്ലത്. അപ്പോൾ അങ്ങനെ ചെയ്യും കേട്ടോ. സ്പൂൺ റെസ്റ്റും ഒന്ന് കഴുകി വെക്കും. അതേപോലെ തന്നെ ഊതിൻ്റെ തിരി ഒന്ന് കത്തിച്ച് വെക്കും കേട്ടോ. ചെറുതായിട്ട് കൊതുകിൻ്റെ ശല്യം ഉണ്ടാവും, എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണത്. അപ്പോൾ അതൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ അന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളപ്പും മുട്ട റോസ്റ്റുമാണ്. വെള്ളപ്പം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഇൻസ്റ്റൻറ്റ് വെള്ളപ്പമാണ് കേട്ടോ. അതായത് രാവിലെ ഒരു മണിക്കൂർ മുന്നേ അരച്ച് വെച്ചിട്ട് ചെയ്യുന്ന വെള്ളപ്പമാണ്, പൊടിയിൽ ചെയ്യുന്ന വെള്ളപ്പമാണ്. എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ബോക്സിനെ പറ്റി എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സത്യത്തിൽ വേസ്റ്റ് ബിൻ അല്ല കേട്ടോ. ഇത് നമ്മുടെ ഐക്യൻ്റെ ടാൻഡം ബോക്സിൽ വെക്കുന്ന ബോക്സാണ്. ഞാനിത് വേസ്റ്റ് ബിന്നായിട്ട് യൂസ് ചെയ്യുന്നതേ ഉള്ളൂ. ഇതിൻ്റെ മൂടി ഇങ്ങനെ തുറന്ന് വെക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ നമ്മളെന്തെങ്കിലുമൊക്കെ വേസ്റ്റ് ഇടുമ്പോൾ ഒരു പാത്രത്തിൽ ഇട്ടിട്ട് പിന്നെ അത് ഇടേണ്ട ആവശ്യമില്ല, അതൊക്കെ തന്നെ നേരിട്ടിടാലോ എന്ന് കരുതിയിട്ട് അത് അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഡിഷ് വാഷറിൽ വെച്ച് കഴുകുകയും ചെയ്യുക, അതിൻ്റെ ലിഡ് ഇങ്ങനെ റിമൂവ് ചെയ്തെടുക്കുകയും ചെയ്യുക. നല്ല ക്വാളിറ്റി ഉള്ള ബോക്സാണ്. ഞാനിപ്പോൾ ഒന്നൊന്നര വർഷമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഐക്യൻ്റെ പ്രോഡക്റ്റാണ്. ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതാണ് വെള്ളപ്പത്തിൻ്റെ ബാറ്റർ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെള്ളപ്പമാണ് കേട്ടോ. കുറച്ച് മധുരം മുന്നിലേക്ക് നിർത്തുകയാണെങ്കിൽ മുട്ട റോസ്റ്റും ഈ ഒരു വെള്ളപ്പം കൂടെ ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇത് അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സ് കൂടെ ചോദിക്കുകയാണെങ്കിൽ ബാറ്ററിൻ്റെ റെസിപ്പി ഞാൻ ഉടൻ തന്നെ ഇടാം കേട്ടോ, നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ ഇത് ആദ്യം തന്നെ മുട്ട ബോയിൽ ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ ഞാൻ ഈ ഒരു ട്രയൽ പൊട്ടിച്ചൊഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ മുട്ട വെക്കുന്നത്. എന്നാൽ പിന്നെ തൊലി പൊളിക്കാനോ ഒന്നും നിൽക്കണ്ടല്ലോ. പിന്നെ മോനെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടുമ്പോഴും ഒരു അമ്മ അവനെടുത്ത് കഴിക്കുമ്പോഴൊക്കെ അവന് സുഖമാണ്, കാണാനൊരു ലുക്കല്ലേ. അപ്പം അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ പേഴ്സണലി എന്നോട് അറിയിച്ചതല്ല, എൻ്റെ ഇന്നലെ പറഞ്ഞ ഫ്രണ്ടിനോട് അറിയിച്ചിരുന്നു, ഒന്ന് ചിരിച്ചിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പറയാൻ. അത് എന്നോട് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നോട് പേഴ്സണലി ഒരുപാട് ആൾക്കാർ പറഞ്ഞു എന്ന് ഒരു ഒന്ന് രണ്ട് ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടോ, നല്ല ചിരിച്ചിട്ട് ചെയ്തൂടെ എന്ന്. അന്ന് ഞാനിതിൻ്റെ വാസ്തവം ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ ഒറ്റക്കാണല്ലോ, അപ്പം ഇങ്ങനെ ജോലികൾ ചെയ്യുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ക്യാമറയിൽ വീഡിയോക്ക് വേണ്ടി ചെയ്യണമെന്നുള്ള രീതിയിലല്ല കേട്ടോ ഞാൻ ചെയ്യണത്. അങ്ങനെ ചെയ്യും, പിന്നെ ഞാനത് എഡിറ്റ് ചെയ്യുമ്പോൾ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഒഴിവാക്കി അങ്ങനെ എടുക്കുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ ഈ ഒരു കുറച്ച് സമയം അല്ല, നിങ്ങൾ ഞാൻ രണ്ടോ മൂന്നോ മണിക്കൂർ ചെയ്യുന്നതാണ് നിങ്ങൾ ഈ ഒരു ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ കാണുന്നത്. അപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് എഡിറ്റ് ചെയ്തൊക്കെ വരുമ്പോൾ ആ ഒരു ഭാഗങ്ങൾ ഈ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഞാൻ ചിരിച്ചുകൊണ്ട് ക്യാമറയിൽ എടുത്ത് അല്ലെങ്കിൽ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്നുള്ളൊരു മൈൻഡിലല്ല ഞാൻ ചെയ്യണത്. എന്നാലും നിങ്ങൾ പറഞ്ഞതിന് ഭയങ്കര വളരെ നന്ദിയുണ്ട് എനിക്ക് കേട്ടോ. ആ അറിയിച്ച വ്യക്തിനോട് എനിക്ക് ഭയങ്കര കടപ്പാടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, നമ്മളെ നെഗറ്റീവും പോസിറ്റീവും ഒരുപോലെ നമ്മളോട് തുറന്ന് പറയുന്ന ആൾക്കാരാവണം നമ്മളെ നല്ല ഫ്രണ്ട്സ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ചിലരുണ്ട് നമുക്ക് വിഷമാവുമെന്ന് കരുതിയിട്ട് നമ്മളോട് പറയേണ്ട കാര്യങ്ങൾ പറയാതിരിക്കുന്ന, അങ്ങനെയല്ലല്ലോ. ആരെങ്കിലുമൊക്കെ മനസ്സിൽ വെച്ചിരിക്കുന്നതിനും നല്ലത് നമ്മളോട് പറയുന്നതാണ്. അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ നല്ല ഹാപ്പി ആയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം കേട്ടോ. ഇന്നത്തെ ഈ വീഡിയോ കൂടെ നിങ്ങൾ ക്ഷമിക്കുക. കാരണം വെച്ചാൽ ഇത് കേൾക്കുന്നതിന് മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആണിത് കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ മുതൽ ഞാൻ നല്ല പ്ലസൻ്റായിട്ട് വരാനായിട്ട് ശ്രമിക്കാം. അതിനിടയ്ക്ക് മോന് പരാതി കൊണ്ടുവന്നിട്ട് ഇന്നലെ അവനൊരു ചോക്ലേറ്റിന് വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നോട് പപ്പനോട് പറയാൻ. ഞാനത് വിട്ടുപോയി കേട്ടോ വിളിച്ച് പറയാനായിട്ട്. ഒന്നാമത് ഇന്നലെ എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു, മിഞ്ഞാത്ത പ്രോഗ്രാമൊക്കെ കൂടായിട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പം ഞാനത് വിട്ടുപോയി. അപ്പം ആ സങ്കടം പറഞ്ഞ് വന്നാണ്. അവനെ ഫ്രണ്ട്സിന് ആർക്കോ ഷീഷാനാണ് അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, അവന് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടം പറഞ്ഞ് അവന് സമാധാനിപ്പിച്ച് വിട്ടു കേട്ടോ. അപ്പോൾ ഇതാ മുട്ട റോസ്റ്റിലേക്കുള്ള രണ്ട് ഒരു അത്യാവശ്യം വലിയ സവാള എടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളി ആയതുകൊണ്ട് മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനൊക്കെ നോക്കട്ടെ. പിന്നെ രാവിലെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ വെള്ളപ്പത്തിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, ഞാൻ ചെയ്ത് കാണിക്കട്ടെ. നല്ല ടേസ്റ്റുള്ള വെള്ളപ്പമാണ്. കുറച്ച് മധുരം മുന്നിലേക്ക് നിർത്തിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. കറി ഇല്ലെങ്കിലും കഴിക്കാൻ രസമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഉള്ളി നന്നായിട്ട് വാടട്ടെ. അപ്പോൾ ഇങ്ങനെ തക്കാളിയും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ മാഷാ അല്ലാ ഇത്രയും ദിവസമായിട്ട് ഞാനൊരു ഒന്നര മാസത്തിൻ്റെ മുകളിലായിട്ട് കറക്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്ടോബർ രണ്ടാം തീയതി മുതൽ കറക്റ്റായിട്ട് ദിവസം വീഡിയോ ഇടുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു മസാലയാണ് കേട്ടോ ഇതിലിടുന്നത്. ഈ മസാല ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൽ വീണ്ടും ഒന്നും കൂടെ പറയാം. അത് ഞാൻ ചിക്കൻ മസാല പ്രിപ്പയർ ചെയ്ത് വെക്കുന്നതാണ്. ഇത് നമ്മൾ അതിൻ്റെ റേഷ്യോ ഞാൻ പറഞ്ഞുതരാം. നാല് ടീസ്പൂണ് മുളക് പൊടി എടുക്കുകയാണെങ്കിൽ അതിലേക്ക് രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാല പൗഡർ, ഇതൊക്കെ കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ്. അതിപ്പോൾ കണ്ടില്ലേ, എനിക്ക് ഒറ്റ ടിന്നെടുത്താൽ മതി, പെട്ടെന്ന് യൂസ് ചെയ്യുക. അത് ഈ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ, അതുപോലെ തന്നെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ, ഗ്രീൻ പീസ് ഉണ്ടാക്കുമ്പോൾ ഒക്കെ നല്ല കോമ്പിനേഷൻ ആട്ടോ ഈ ഒരു മസാല. അതൊക്കെ അതിട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഇതാണ്. നമ്മൾ ചന്ന ചന്ന കടല ഉണ്ടല്ലോ, അതൊക്കെ ഈ മസാല ഇട്ടിട്ട് റോസ്റ്റ് ഉണ്ടാക്കും പോലെ ഉണ്ടാക്കിയിട്ട് കുറച്ച് കസൂരി മേത്തിയൊക്കെ ഇട്ട് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ അപ്പുറത്ത് ഞാൻ വെള്ളപ്പത്തിനുള്ള പാനും വെച്ചിട്ടുണ്ട്.
കുറച്ച് നല്ലോണം മെൽട്ടായി വാടിയതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കറി ഓൾമോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ട റോസ്റ്റ് എളുപ്പമല്ലേ, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയല്ലേ. വെള്ളപ്പമായിരിക്കും. ഇനിയിപ്പോൾ ചിലപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ റെസിപ്പി ഞാൻ ചെയ്യാട്ടോ, എനിക്ക് മടിയൊന്നുമില്ല. ഞാനിപ്പോൾ ഇത് ഞാൻ എല്ലാവർക്കും അറിയുന്നതായിരിക്കും എന്ന് കരുതിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാതിരുന്നത്. പിന്നെ ഞാനിത് സുബൈക്ക് വന്നിട്ടാണ് അരച്ച് വെച്ചത്. ഇപ്പോൾ ടൈം അധികമൊന്നും ആയിട്ടില്ല, ഒരു മണിക്കൂറേ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഒരു മണിക്കൂർ വെച്ചാൽ മതി, നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ വെള്ളപ്പം. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ, നല്ല കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതാ കൂട്ടത്തിൽ ചായയും വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് മറക്കണ്ട, എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് കമൻറ്റ് ബോക്സിൽ കൂടെ പറയാം കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ കുറേ മുന്നേ ചാനൽ തുടങ്ങിയ ആളാണെങ്കിൽ ഞാനിപ്പോഴും ബിഗിനറാട്ടോ. ഇന്നലെ എൻ്റെ മോൻ എന്നോട് പറഞ്ഞിട്ടുള്ളൂ, ഇത്രയും കാലം ഞാൻ അവരൊക്കെ ചെയ്തു തരുന്നതും ഞാൻ ചെയ്യുന്നതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്, അതാണ് മുന്നോട്ട് പോകാതിരുന്നത്. അവരൊക്കെ ബിസി ആയിട്ടുള്ള ആൾക്കാരല്ലേ മക്കളൊക്കെ, പഠിത്തം ഓരോ വർഷം ചെല്ലണതിനനുസരിച്ച് അവർക്ക് പഠിത്തത്തിൻ്റെ സ്ട്രെസ്സ് കൂടി വരികയല്ലേ. അപ്പോൾ ഇപ്പം മോനിപ്പം എന്നോട് പറയുന്നു, ഇപ്പം എല്ലാ കാര്യങ്ങളും നിങ്ങൾ പഠിച്ചില്ലേന്ന്. അപ്പം മോൻ സ്കോട്ട്ലാൻഡിലാണെങ്കിലും ഞാൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കോൾ ചെയ്യുമ്പോൾ ഫേസ് ടൈമിലാണ് അവൻ വിളിക്കുക. അപ്പോൾ സ്ക്രീൻ ഷെയർ ചെയ്തിട്ട് എനിക്കിങ്ങനെ പറഞ്ഞു തരും കേട്ടോ, എഡിറ്റ് ചെയ്യാനുള്ളതും അതേപോലെ തന്നെ വൈ ടി സ്റ്റുഡിയോയിൽ ചെയ്യാനുള്ളതും ഒക്കെ പറഞ്ഞ് എന്നെ കൊണ്ട് തന്നെ ചെയ്യിക്കുവാണ് കേട്ടോ. അല്ലാതെ അവൻ ചെയ്യൂല. അവൻ ആക്സസ് ചെയ്യാൻ പറ്റും അവിടെ ഇരുന്നിട്ട്, പക്ഷെ അവൻ ചെയ്യൂല. അവൻ പറയും ഞാൻ ചെയ്യ ചെയ്താൽ ശരിയാവൂല, ഞാൻ ചെയ്ത് ഇനിയും കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഇത് മുന്നോട്ട് പോകൂല, മുന്നോട്ട് പോകണമെങ്കിൽ ഉമ്മന്നെ ഇതൊക്കെ പഠിക്കണം. അപ്പം ഉമ്മ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഉമ്മാക്ക് ഈസി ആവും, അപ്പം ഉമ്മാക്ക് ഈ ഒറ്റയ്ക്ക് ഇരിക്കണ പ്രശ്നം വേറെ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അവനെ നിർബന്ധം കൊണ്ടാണ് ഇപ്പം ഞാനിങ്ങനെ ചെയ്ത് മാഷാ അല്ലാ ഇതുവരെ എത്തിട്ടോ. നിങ്ങളൊക്കെ നല്ല സപ്പോർട്ട് എനിക്ക് തരുന്നുണ്ട് മാഷാ അല്ലാ, അതിന് നല്ല ബിഗ് താങ്ക്സും ഉണ്ട് കേട്ടോ. ഞാൻ പ്രതീക്ഷിക്കുന്നതിലപ്പുറം സപ്പോർട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാ മുട്ട റോസ്റ്റ് ഞാൻ സെർവിങ് ഡിഷിക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവർക്കൊക്കെ ചായ കൊടുക്കട്ടെ, മോന് ക്ലാസ്സുള്ള ദിവസമാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇന്ന് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. എപ്പോഴും നിങ്ങൾ കിച്ചൻ്റെ ഈ സൈഡല്ലേ ക്ലീൻ ചെയ്യുന്നത് കാണാറുള്ളൂ. ഇന്നിപ്പോൾ ആ സൈഡും കൂടി ഞാൻ കാണിക്കാം കേട്ടോ. ഞാൻ ഒന്നുമല്ല, സാധാരണ ആ സൈഡ് അത്ര അങ്ങോട്ട് വൃത്തികേടാവാ ആവാറില്ല. ഇന്നലെ ഇപ്പോൾ രാത്രി കുറേ സാധനം കൊണ്ടുവന്നതും ഫ്രൂട്ട്സ് കൊണ്ടുവന്നതും ഒക്കെ കൂടായിട്ട് ആ സൈഡ് ആകെ അലങ്കോലപ്പെട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് വീഡിയോ എടുക്കുമ്പോൾ അതും കൂടി ഉൾക്കൊള്ളി ഉൾക്കൊള്ളിക്കാന്ന് വിചാരിച്ചു കേട്ടോ. എന്തൊക്കെയോ പറയുന്നുണ്ട്, നാക്കൊക്കെ കൊടുക്കണുണ്ട്. ഒരു കണക്ക് പറയുകയാണെങ്കിൽ ഇപ്പോൾ വോയിസ് ഓവർ കൊടുത്ത് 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 എനിക്കത് ശീലമായി കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നാറില്ല. ഞാനിങ്ങനെ സാധാരണ സംസാരിക്കണ പോലെ ഇങ്ങനെ സംസാരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് പറയാം. അപ്പം എൻ്റെ മോന് ചെയ്യുന്ന പോലെ തന്നെ മിസ്റ്റേക്കുകൾ വന്നാണ് പഠിക്കുക എന്ന് പറഞ്ഞ പോലെ മിസ്റ്റേക്കുകൾ വന്ന് അത് തിരുത്തിയിട്ടാണല്ലോ പഠിക്കുക. അപ്പോൾ തിരുത്താനുള്ള അവസരം കൂടെ നിങ്ങൾ എനിക്ക് തരണം.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. കാക്ക പോയി, മോന് പോയി, ഉമ്മ അകത്തുണ്ട്. അപ്പോൾ ഇതാ ഞാനിതാ cleaning തുടങ്ങിട്ടോ. ഞാൻ എന്താ പാത്രങ്ങളൊക്കെ ഡിഷ് വാഷറിൽ വെച്ചു. ഡിഷ് വാഷർ ഫില്ലായിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ലഞ്ചും കൂടി കഴിഞ്ഞിട്ട് ആ പ്ലേറ്റും കൂടെ ഉൾപ്പെടുത്തിയിട്ട് വെക്കാമെന്ന്. കുക്ക് ചെയ്യാൻ അധികമൊന്നും പാത്രമൊന്നും പരക്കൂല. അപ്പം ഇനി കഴിച്ച പാത്രമേ ഉണ്ടാവുള്ളൂ. അതും കൂടി കഴി വെച്ചിട്ട് ഓൺ ചെയ്തിടാം. ഡിഷ് വാഷറിൻ്റെ ഇതൊക്കെ ഡിറ്റർജൻ്റൊക്കെ വെച്ച് അടച്ചു വെക്കട്ടെ കേട്ടോ. പെട്ടെന്ന് എൻ്റെ ശബ്ദം മാറിയ പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ? പെട്ടെന്നൊരു തുമ്മൽ തുമ്മി മൂക്ക് സ്വിച്ചിട്ട പോലെ അടച്ചും ചെയ്തിട്ടോ. ഞാൻ പറയാറുണ്ടല്ലോ ഞാൻ ഭയങ്കര ഡസ്റ്റ് അലർജിയാണെന്ന്. അപ്പോൾ പെട്ടെന്ന് എന്തോ ഒരു തുമ്മൽ തുമ്മി ശബ്ദമൊക്കെ മാറിപ്പോയി. അപ്പോൾ ഇതാ cleaning ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്നാണ് ക്ലീൻ ചെയ്ത് വിടുള്ളൂ കേട്ടോ. ഞാൻ ടൈലും ഒക്കെ ഒന്നാണ് തുടക്കും. അപ്പോൾ പിന്നെ നമുക്ക് ഡീപ്പ് ക്ലീനിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. എപ്പോഴും ഇങ്ങനെ ഓരോ ഒരു ഒരു ദിവസം ഈ സൈഡ് നന്നാക്കണമെങ്കിൽ ഒരു ദിവസം ആ സൈഡ്, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡീപ്പ് ക്ലീനിൻ്റെ ആവശ്യം വരില്ല. പിന്നെ ഞാൻ ഈ യൂസ് ചെയ്യുന്ന ലിക്വിഡ് ഇതുണ്ടല്ലോ, സ്പ്രെയർ ബോട്ടിൽ നിറച്ചിട്ടുള്ള ആ ഒരു ബോട്ടിൽ നിറക്കണ ഒരു ലിക്വിഡ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര യൂസ്ഫുൾ ആട്ടോ. നമുക്ക് റാക്കൊക്കെ നല്ല ക്ലീനായി കിട്ടും പെട്ടെന്ന്. അതേപോലെ തന്നെ സിങ്ക് ക്ലീൻ ചെയ്യുന്ന ഈ ഒരു സിഫിൻ്റെ പ്രോഡക്റ്റ് ഉണ്ടല്ലോ, അതും ഭയങ്കര യൂസ്ഫുൾ ആണ്. നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ യൂസ് ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. പക്ഷേ എല്ലാ കടകളിലും കിട്ടാൻ ഭയങ്കര പാടാണ്. നമുക്ക് നെസ്റ്റോയിലൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സിഫിൻ്റെ പ്രോഡക്റ്റ് ഭയങ്കര യൂസ്ഫുള്ളാണ്. യൂസ്ഫുള്ളായി എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ ടൈലും സിങ്കൊക്കെ നല്ലൊരു ഗ്ലോ വരും കേട്ടോ. അപ്പോൾ cleaning അങ്ങനെ നടക്കട്ടെ. ഞാൻ ഈ വാതോരാതെ പറയുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ മോട്ടിവേഷനും എന്താ ടിപ്സോ ട്രിക്സോ ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടെ തീർച്ചയായിട്ടും എന്നെ അത് അറിയിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്കത് ഭയങ്കര എനിക്കത് ഭയങ്കര മോട്ടിവേഷനാണ്. ഞാൻ വിശ്വസിക്കണ ഒരാൾക്കും റബ്ബ് ഒരു കഴിവ് ഒന്നല്ലെങ്കിൽ ഒരു കഴിവ് കൊടുക്കാത്ത ആൾക്കാരില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ വിശ്വാസം അല്ലാതെ അങ്ങനെയാണ്. ഒരാൾക്കൊരു കഴിവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് വേറൊരു കഴിവ് റബ്ബ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ എനിക്ക് നിസ്സാരാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അത് വലിയ ഉപകാരമായിട്ട് തോന്നും. അതുപോലെ തന്നെ നിങ്ങൾ പറയുന്ന കാര്യങ്ങളും നിങ്ങൾക്ക് ചിലപ്പോൾ ഓ അതെന്താ ഒരു ഇത് നിസ്സാരല്ലേ തോന്നും. പക്ഷെ എനിക്കത് വലിയ കാര്യം കേട്ടോ. അതേപോലെ ഞാൻ നിങ്ങളെ കമൻറ്റിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇതിൻ്റെ ഇടയ്ക്ക് എളാമ വന്നു കേട്ടോ, ഖദീജ എളാമ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമ്മാനോട് എളാമാനോട് ഇങ്ങനെ സംസാരിക്കായിരുന്നു, വീഡിയോ എടുക്കുകയാണ് എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ചിരിച്ച മുഖം നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ലേ. അപ്പോൾ ഇതേപോലെ ആരെങ്കിലും കിട്ടിയാൽ ഞാനും ചിരിച്ചിട്ട് തന്നെ സംസാരിക്കുക. എന്നെ പേഴ്സണലി അറിയാവുന്ന എല്ലാവർക്കും അറിയാം ഞാൻ ഭയങ്കര ടോക്കറ്റീവാണ്, നല്ലോണം സംസാരിക്കും. അതുപോലെ തന്നെ എനിക്ക് സംസാരിക്കുന്ന ആൾക്കാരെ ഇഷ്ടമാണ്. എനിക്ക് ഈ വെറുതെ ഇരിക്കുക അല്ലെങ്കിൽ മടിച്ചിരിക്കുക, ഗെയിം കളിച്ചിരിക്കുക അങ്ങനത്തെ ആൾക്കാരൊന്നും എനിക്ക് ഇഷ്ടമേ അല്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ എങ്ങനെ എൻ്റെ മോനെ ഗെയിം ഡെവലപ്പ് പഠിക്കാൻ വിട്ടതെന്ന് ഞാൻ പറയാറുണ്ട് കേട്ടോ. പക്ഷെ ഓരോരുത്തർക്ക് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോരുത്തർക്ക് ഓരോ താല്പര്യങ്ങളും ഓരോ ഇതുമല്ലേ. അതുപോലെ ഞാൻ നല്ല സംസാരിക്കുന്ന ആളാണ്, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുന്ന ആളാണ്. എന്നെ പേഴ്സണലി അറിയുന്നവർക്കൊക്കെ അറിയാം. അല്ലാതെ ദുഃഖഭാവമൊന്നുമല്ല കേട്ടോ എപ്പോഴും, അതൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണ്.
അപ്പോൾ പറഞ്ഞു വന്നത്, നിങ്ങൾ അയക്കുന്ന കമൻറ്റിൽ കൂടെ എനിക്ക് ഭയങ്കര മോട്ടിവേഷനാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, എന്നെ സംബന്ധിച്ച് ചില വീഡിയോസ് അല്ലെങ്കിൽ ചിലരുടെ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര മോട്ടിവേഷനാണ്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, പി എം എ ഗഫൂർ സാറിൻ്റെ മോട്ടിവേഷൻ സ്പീച്ച് എന്നെ ഭയങ്കരമായിട്ട് സ്വാധീനിക്കാറുണ്ട് എന്നുള്ളത്. അതേപോലെ തന്നെ ഈ ഞാനിടുന്ന വീഡിയോസൊക്കെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ഉപകാരം വരുന്നുണ്ടോ, എന്തെങ്കിലും ടിപ്സും ട്രിക്സൊക്കെ കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടെ എന്നോട് പറയുമ്പോൾ എനിക്കത് ഭയങ്കര പ്രചോദനമാണ് കേട്ടോ. നാളത്തെ ഒരു വീഡിയോ ചെയ്യാൻ ഇന്നത്തെ കമൻറ്റ് വായിക്കുമ്പോൾ അതിലങ്ങനെ ഒരു കമൻറ്റ് വന്നാൽ മതി, എനിക്ക് ഭയങ്കര പ്രചോദനമാണത്. അപ്പോൾ എന്നും ഈ സപ്പോർട്ട് എനിക്ക് നിങ്ങൾ തരണം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈഡ് ക്ലീൻ ചെയ്യുന്ന ഒരു സമയത്ത് നിങ്ങൾ കാണാറില്ല അല്ലേ? ഞാൻ കാണിക്കാറില്ല സത്യം പറഞ്ഞാൽ. ആ ഒന്നുമല്ല കേട്ടോ, ഈ ഭാഗം അങ്ങനെ ഇതാവലില്ല കേട്ടോ, വൃത്തികേടാവാറില്ല. ഇന്നലെ ഇപ്പോൾ ഇത് ഫ്രൂട്ട്സും വേറെ കുറേ സാധനങ്ങളൊക്കെ കൊടുന്നപ്പോൾ രാത്രിയായിരുന്നു. അപ്പം അങ്ങനെ വെച്ച് അങ്ങനെ പോയതാട്ടോ. അപ്പോൾ രാവിലെ എടുത്ത് വെച്ചത് അങ്ങനെ അലങ്കോലപ്പെട്ടതാണ്. അല്ലെങ്കിൽ അവിടെ എപ്പോഴും ക്ലീനായിട്ടാണ് കിടക്കുക കേട്ടോ. സോറി കേട്ടോ, എനിക്ക് മൂക്കടച്ചിട്ടുണ്ട്, അതാണ്. അപ്പോൾ അല്ലെങ്കിൽ നല്ല ക്ലീനായിട്ടാണ് ഇവിടെ കിടക്കുക, അതാണ് ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ കാണിക്കാത്തത്. പിന്നെ ചിലരൊക്കെ പറയാറുണ്ട്, ഞാൻ വിചാരിക്കാറുണ്ട് ഞാനിങ്ങനെ ക്ലീൻ ചെയ്യുന്നൊക്കെ കാണിച്ചിട്ടിപ്പോൾ എന്താണെന്നൊക്കെ വിചാരിക്കാറുണ്ട്. പക്ഷെ ഒരുപാട് കമൻസ് ഞാൻ എന്ത് വീഡിയോ ആണ് ചോ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഒരു ഒരുപാട് കമൻസിൽ ഓരോരുത്തർ പറഞ്ഞത് cleaning വീഡിയോ വേണം, cleaning വീഡിയോ വേണം എന്നാണ് കേട്ടോ. അപ്പം എന്നെ പോലെ തന്നെയാണ് നിങ്ങളെന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം വെച്ചാൽ എനിക്ക് ക്ലീൻ ചെയ്യാനൊക്കെ മടിയായിട്ടിരിക്കുമ്പോൾ ഞാൻ ആരെങ്കിലുമൊക്കെ cleaning വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കര മോട്ടിവേഷൻ ആവാറുണ്ട്. പണ്ട് ഞാനേ ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, കുറേ മുന്നേ വീട് എപ്പോഴും വൃത്തിയായിരിക്കുക എന്നുള്ള തമ്മിലിരുന്നു എന്ന് തോന്നുന്നുണ്ട് എനിക്ക്. അങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോ നല്ല മൂവായും ചെയ്തിട്ടോ, തേർട്ടി ത്രീ കെയോ അങ്ങനെ എന്തോ മൂവായിട്ടുണ്ട്. പക്ഷെ അതിൽ എനിക്ക് കമൻറ്റ് വന്നിരുന്നു, ഏത് വീഡിയോ കണ്ടാലും ഒന്ന് മോട്ടിവേറ്റ് ആവില്ല, വൃത്തിയാക്കുന്നവരെ വൃത്തിയാക്കുള്ളൂ എന്നൊരു കമൻറ്റ് വന്നിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കും തോന്നി എന്താ ഇപ്പം ഇങ്ങനെ പറഞ്ഞത്, അങ്ങനെ ഉണ്ടോ? ഞാൻ ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ ആവാറുണ്ട്. ഞാൻ പിന്നൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞും ചെയ്തു കേട്ടോ, അങ്ങനെ ഒരു കമൻറ്റ് കണ്ടു. പക്ഷേ എന്നെ സംബന്ധിച്ച് cleaning വീഡിയോ കണ്ടാൽ എനിക്ക് ഭയങ്കര മോട്ടിവേഷനാണെന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ കൂടുതലായിട്ട് പിന്നെ നിങ്ങൾ കമൻറ്റ് ബോക്സ് കൂടെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതാണ് കൂടുതലായിട്ട് cleaning വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ gardening വീഡിയോ നിങ്ങൾ നല്ലോണം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. ഗാർഡനിങ്ങും കൂടുതലായിട്ട് ഉൾക്കൊള്ളിക്കാനായിട്ടൊക്കെ ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ വീഡിയോ ആണ് വേണ്ടതെന്നും എങ്ങനെ എങ്ങനെയൊക്കെയാണ് ഞാൻ മാറേണ്ടത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കൂടെ എന്നോട് പറയാം. ഞാൻ വെറുതെ പറഞ്ഞതല്ല ഇന്നലത്തെ വീഡിയോയിൽ. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്ന, നമ്മളെ നെഗറ്റീവും പോസിറ്റീവും ഒരുപോലെ പറയുന്നവരാണ് നല്ല ഫ്രണ്ട്സ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് സീരിയസ്ലി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതാ കിച്ചണ് ഈ ഒരു ലുക്കിലായി കേട്ടോ, ക്ലീൻ ചെയ്തു. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ ആ ഒരു റെസിപ്പി ഉണ്ടല്ലോ, മീൻ വറ്റിക്കാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഉമ്മയും ഖദീജളാമ്മയും കൂടെ അവിടെ നല്ല അടിപൊളി കൂട്ടാനുണ്ടാക്കുന്നുണ്ട് കേട്ടോ. താളും ചേമ്പും എന്താ പപ്പായൊക്കെ ഇട്ടിട്ടുള്ള കൂട്ടാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മീൻ വറ്റിച്ചതും ആ കൂട്ടാനും കൂടെ ഭയങ്കര കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ അവർ രണ്ടാളും കൂടെ അത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആ ടൈം കൊണ്ട് ഞാൻ മീൻ വറ്റിക്കട്ടെ. ഈ മീൻ വറ്റിക്കുന്നത് നല്ല സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. അപ്പോൾ ഇതാ കുറച്ച് നമ്മളെ ചീനമുളക് എന്ന് പറയും ഇവിടെ, കാന്താരി മുളക് എന്നോ എന്താ ചെറിയ മുളകുണ്ടല്ലോ അത്, അതൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ചട്ടിയിൽ തട്ടാതെ മുളകിൽ മാത്രം പ്രസ് ചെയ്തിട്ടോ ഞാൻ പൊട്ടിക്കണത്. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് ആരും ചട്ടി പോയി പൊട്ടിക്കണ്ട. അപ്പോൾ ഇതാ രണ്ട് മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളിൻ്റെ നെറ്റി ഭാഗം വേണ്ട കേട്ടോ, അത് അലിഞ്ഞു പോവില്ല. അപ്പോൾ ബാക്കിയുള്ള ഭാഗം നമ്മൾ നല്ല സ്ലൈസ് ചെയ്ത് അരിഞ്ഞു, അതും ഒന്ന് ഉടച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഇതാ രണ്ട് തണ്ട് കരിവേപ്പില ഇതിലിടുന്നുണ്ട്. നമ്മൾ മീനും ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. മാന്തൾ മീനാണ് കേട്ടോ, നല്ല ഫ്രഷ് മീനാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ മാന്തൾ മുറിക്കുമ്പോൾ വാല് മുറിക്കൂലേന്ന്. എൻ്റെ മക്കൾക്ക് ഇഷ്ടമല്ല കേട്ടോ അത്. മാന്തൾ വറുക്കുമ്പോൾ വാലോടെ വറുക്കാനാണ് എൻ്റെ മക്കൾക്ക് ഇഷ്ടം, അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതിക്ക് മൂന്ന് ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. വലിയ എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണ് വലിയ ജീരകം കേട്ടോ, വലിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇതൊക്കെ കൂടെ ചേർത്തിട്ട് കൈകൊണ്ട് തന്നെ നല്ലോണം ഇളക്കി മിക്സ് ചെയ്യട്ടോ. നല്ലോണം ഇളക്കി മിക്സ് ചെയ്യുക. ഒരു ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്യുക കേട്ടോ. നല്ല മിക്സ് ചെയ്തിട്ട് നല്ല അടുക്കിയിട്ട് വെക്കുക, നല്ല അറേഞ്ച് ചെയ്തിട്ട് വെക്കുക കേട്ടോ ചട്ടിയിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. സിമ്പിളാണ്. ഞാൻ മീൻകറിയൊക്കെ ചെയ്ത് കാണിച്ചപ്പോൾ പറഞ്ഞ പോലെ തന്നെ സിമ്പിളാണെന്ന് കരുതി ടേസ്റ്റ് ഇല്ലയെന്ന് വിചാരിക്കരുത്. അപാര ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. മൂടി വെച്ചിട്ട് വേവിക്കുക, നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടുക. ഞാനൊന്ന് തിളച്ചതിന് ശേഷം പതുക്കെ ഒന്ന് സ്പാച്ചിലോണ്ട് മറിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചട്ടിയോടെ ഇളക്കിയാലൊക്കെ മതി, പക്ഷെ എനിക്കെന്തോ എല്ലാ ഭാഗവും ഒരുപോലെ വേവാൻ വേണ്ടിയിട്ട് ഒന്നും ഇങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കും കേട്ടോ. നമ്മൾ മീൻ ഉടയാതെ ആ തിളച്ച പാട് വേണം പതുക്കെ ഒന്ന് സ്പാച്ചിലോണ്ട് മറിച്ചിട്ട് കൊടുക്കാൻ. നിങ്ങൾ ചട്ടി കൊണ്ട് ഇങ്ങനെ പിടിച്ച് കുലുക്കി ഇളക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഇതിപ്പോൾ കൂടുതൽ വെള്ളമില്ലാത്തതുകൊണ്ട് അങ്ങനെ ഇളകി കിട്ടൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇത് മൂടി വെക്കുക. ഇനിയിപ്പോൾ വെന്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ മേലെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ വേവട്ടെ. എന്നാ അപ്പോൾ വെന്തിട്ടുണ്ട്. ഇതാ നല്ല വെള്ളമൊക്കെ ഇറങ്ങി വന്നല്ലോ. ഇനിയിപ്പോൾ ചട്ടി കൊണ്ട് കുലുക്കിയാലും നല്ലോണം ഇളകൂട്ടാ.
ഇനിയിപ്പോൾ ഇതിൻ്റെ മേളിൽ കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കൂടുതലായിട്ട് തന്നെ ഒഴിക്കണം കേട്ടോ, രണ്ട് ടേബിൾ സ്പൂണൊക്കെ ഒഴിക്കണം. എന്നിട്ട് അത് നല്ലോണം ഒന്ന് കുലുക്കി കൊടുക്കുക. ഈ മേലുള്ള വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണത്. പക്ഷെ ചട്ടിയിലാവുമ്പോൾ നിങ്ങൾക്കറിയാലോ അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും, അങ്ങനെയാണ് കേട്ടോ. ഇത് നല്ലോണം കുലുക്കി കൊടുക്കുക. ഈ മേളിൽ ഒഴിച്ചിട്ടുള്ള വെളിച്ചെണ്ണ അത് മീനിൻ്റെ ഒക്കെ ഇടയ്ക്ക് ഇറങ്ങുന്ന പാകത്തിന് നല്ലോണം കുലുക്കി കൊടുക്കുക. ഇത് സംഭവം റെഡി ആയിട്ടുണ്ട്. ഇതും ഉമ്മ ഉമ്മയും എളാമയും കൂടി ഉണ്ടാക്കണ കൂട്ടാനുണ്ടല്ലോ, അതും കൂടെ കഴിച്ചാലുണ്ടല്ലോ, കഴിച്ചു ഞങ്ങൾ. ഞാൻ വോയിസ് ഓവർ കൊടുക്കണേന് കൊടുത്തത് കഴിച്ചതിന് ശേഷമാണ്. ഭയങ്കര ടേസ്റ്റാട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൊണ്ടു. നിങ്ങളൊക്കെ മാന്തൾ വറ്റിക്കാറില്ല എങ്ങനെയെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കൊണ്ടു, ഒറ്റ പ്രാവശ്യം ചെയ്ത് നോക്കൊണ്ടു. ഞാൻ അന്ന് മീൻകറി വെച്ചപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഒറ്റ പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു കേട്ടോ. എന്നിട്ട് എന്തായാലും കമൻറ്റ് ബോക്സ് കൂടെ വന്ന് പറയണം, എന്തഭിപ്രായമാണെങ്കിലും ടേസ്റ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ കമൻറ്റ് ബോക്സ് കൂടെ വന്ന് പറയണം കേട്ടോ. അപ്പോൾ അതാ ഉമ്മ ഉമ്മാനോട് ഞാൻ പറയായിരുന്നു, നിങ്ങൾ വിളമ്പി ഉമ്മ, ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന്. അപ്പം ഉമ്മ നല്ല ഹാപ്പിയാണ്, ഉമ്മക്ക് ഇഷ്ടമാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. മാഷാ അല്ലാ. അപ്പോൾ അതാ ഉമ്മ വിളമ്പാണ് കേട്ടോ. ഞാൻ ആ ലുക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ, കറീൻ്റെയും കൂട്ടാൻ്റെ ഒക്കെ ഒന്ന് പറയായിരുന്നു. അപ്പോൾ അതാ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.